മൂർത്തി, അവരെത്താറായി. അവർ നമ്മുടെ ഡീൽ സമ്മതിച്ച it will be a fair partnership. ഇല്ലെങ്കിൽ യുദ്ധം. അതിനും തയ്യാറായാണ് ഞാൻ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. ഗൗരവ് ചുണ്ടിൽ സിഗരറ്റ് വെച്ച് കത്തിച്ച് പുക ആകാശത്തേക്ക് ഊതി വിട്ടുകൊണ്ട് പറഞ്ഞു. സാബ്, അവരെ ഒറ്റയടിക്ക് തീർക്കുന്നത് ബുദ്ധിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. നമുക്ക് കുറച്ച് കാത്തിരുന്ന് അവരെ ഒതുക്കാം, തന്ത്രം ഉപയോഗിച്ച്. അയാൾ ഇത്തിരി വിറയലോടെ പറഞ്ഞു. സ്വന്തം അനിയനെ കൊന്നവരെ നീ എന്തിനെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നു? എനിക്കറിയാം കാരണം, ഭയം. അതാണ് കാരണം. ബട്ട് എനിക്ക് ആ ഭയമില്ല. ഒരു തവണ പറഞ്ഞാൽ മനസ്സിലായില്ലെങ്കിൽ പിന്നെ അവരെ അങ്ങേ ലോകത്തേക്ക് പറഞ്ഞു വിടാനാണ് എൻ്റെ ബോസ് എന്നെ പഠിപ്പിച്ചിരിക്കുന്നത്. സോ പ്ലാനിലൊരു മാറ്റവുമില്ല. അയാൾ ക്രിസ്റ്റൽ ഗ്ലാസ്സിൽ ഒഴിച്ചു വെച്ച വിസ്കി വായിലേക്ക് ഒഴിച്ചുകൊണ്ട് പറഞ്ഞു. സാബിനെ ഇപ്പോൾ അവർ കാണണ്ട, അവർക്ക് സംശയം തോന്നും. അങ്ങോട്ട് മാറി ആ റൂമിലേക്ക് ഇരുന്നോളൂ. അവിടെ എല്ലാ സജ്ജീ സജ്ജീകരണങ്ങളുമുണ്ട്. ഇവിടെ നടക്കുന്നത് അവിടെ കാണാനും കേൾക്കാനും സാധിക്കും. അയാൾ മുകളിലേക്ക് ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. അവർ നമുക്ക് വഴങ്ങിയില്ലെങ്കിൽ നിന്റെ ഫോണിലേക്കൊരു കോള് വരും. അത് കണ്ട ഉടൻ നീ മാറണം. അതവരുടെ മരമണി മരണമണിയാണ്. നമ്മുടെ അസുരന്മാർ അവരുടെ ശരീരത്തിൽ ബുള്ളറ്റുകൾ കൊണ്ട് പൊതിയും. പിന്നെ ഇവിടെ ഒരു ചോരക്കളം മാത്രം. അയാൾ തട്ടഹസിച്ചുകൊണ്ട് പറഞ്ഞു. ബോസ്, അവരുടെ വണ്ടികൾ വരുന്നു. പുറത്തുനിന്ന് ഗാർഡ്സിൽ ഒരാൾ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ മൂർത്തി? Don't make any mistake. അയാളൊരു മുന്നറിയിപ്പ് നൽകി മുകളിലെ റൂമിലേക്ക് പോയി. ദേവരാജന്റെ തൂവെള്ള നിറമുള്ള ജാഗ്വർ എക്സ് ജെ അവിടെ വന്നു നിന്നു. അവരുടെ കയ്യിലിരുന്ന നൂതന ആയുധങ്ങൾ മൂർത്തിയെ ഭീതിയിലാഴ്ത്തി. താനല്ലോട് പറഞ്ഞത് ഇവർക്ക് വാളും കമ്പും മാത്രമേ അറിയൂ എന്ന്. ഇപ്പൊ ഇതാ ഇസ്രായേലിൽ നിന്ന് വരുന്ന മോഡേൺ വെപ്പൺസ് ഇതെങ്ങനെ ഇവരുടെ കയ്യിൽ? ചെവിയിൽ ഘടിപ്പിച്ച ബ്ലൂടൂത്തിലൂടെ ഗൗരവിൻ്റെ ശബ്ദം അവിടെ കാതിൽ പതിച്ചു. സാബ്, ഞാൻ പറഞ്ഞത് സത്യമാ. എനിക്കിടയിൽ എന്ത് സംഭവിച്ചു എന്നറിയില്ല. Believe me. അയാൾ താഴ്ന്ന സ്വരത്തിൽ പറഞ്ഞു. Okay, let's wait. Gaurav അത്രയും പറഞ്ഞ് ബ്ലൂടൂത്ത് കണക്ഷൻ കട്ട് ചെയ്തു. ജാഗ്വാറിന്റെ ഡോറുകൾ തുറന്ന് ഇരുവശത്തും രണ്ട് കാലുകൾ ഭൂമിയിൽ പതിച്ചു. ഒരു ബ്രൗൺ കളർ ജുബയും ബ്ലാക്ക് മുണ്ടും ധരിച്ച ദേവരാജന്റെ വരവ്. ഡ്രൈവിംഗ് സീറ്റിൽ നിന്നിറങ്ങിയ രൂപം കണ്ട് മോണിറ്ററിലെല്ലാം കാണുന്ന ഗൗരവ് അമ്പരപ്പോടെ നോക്കി. അയാൾ വയർലെസ്സിലൂടെ നിർദ്ദേശം നൽകി. ദേവ, ഇതാണല്ലേ നിന്റെ അനിയൻ വിക്രം. ഇവന് നിന്നെ പോലെ തന്നെ എൻ്റെ പിള്ളേര് പറഞ്ഞു അവൻ്റെ കഴിവ്. അയാൾ വിക്രമിനെ നോക്കി പറഞ്ഞു. അതെങ്ങനെയാണ് മൂർത്തി ഞരമ്പിലൂടെ ഓടുന്ന ചോരയുടെ ഗുണം? നിന്റെ അനിയൻ്റെ ഞരമ്പിൽ ദുഷിച്ച രക്തമായിരുന്നു. അതുകൊണ്ടാണ് അവൻ്റെ വിധി മറ്റൊന്നായത്.
മുനവെച്ചൊരു നോട്ടം വീശി ദേവൻ മൂർത്തിയെ ഒന്ന് ചൂഴ്ന്നു നോക്കി. അവർ മൂന്ന് പേരും വട്ടം ഇട്ടിരുന്ന കസേരയിലിരുന്നു. ദേവ, നമ്മൾ കുറച്ചധികം കൊല്ലമായി പരസ്പരം പോരടിച്ച് ജീവിക്കുന്നു. രണ്ടു ഭാഗത്തും നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. എല്ലാം അവസാനിപ്പിച്ച് ഒരു കോംപ്രമൈസ്, അതിനാണിപ്പോൾ ഈ മീറ്റിംഗ്. മൂർത്തി താഴ്ന്ന സ്വരത്തിൽ പറഞ്ഞു. മൂർത്തി, എല്ലാം തുടങ്ങി വെച്ചത് താനാണ്. ഏട്ടനെന്നും ന്യായത്തിൻ്റെ ഭാഗത്ത് നിന്നിട്ടുള്ളൂ. എല്ലാം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചത് നന്നായി. ഇല്ലെങ്കിൽ എൻ്റെ കൈ കൊണ്ട് നീ ഒടുങ്ങിയേനെ. വിക്രമിൻ്റെ മറ്റൊരു ഭാവമാണ് ദേവനും മൻസൂറും മറ്റുള്ളവരും കണ്ടത്. ദേവ, എനിക്ക് സംസാരിക്കേണ്ടത് നിന്നോടാണ്, ഇന്നലെ കുരുത്ത് ഇവനോടല്ല. മൂർത്തിയുടെ സ്വരം പതിയെ പൊന്തിയതും വിക്രം ചെയറിൽ നിന്നും എഴുന്നേറ്റ് മൂർത്തിയുടെ നെറ്റിയിലേക്ക് പിസ്റ്റൾ ചൂണ്ടി. രൂപം കൊണ്ടെന്നെ ഇളക്കണ്ട മൂർത്തി, നിന്റെ പയ്യന്മാർക്ക് കൊടുത്ത വെറും ഒരു സാമ്പിൾ. ഒറിജിനൽ പൂരം നിനക്ക് ഞാൻ കാണിച്ചു തരാം. അവൻ ആ പിസ്റ്റൾ നെറ്റിയിൽ വെച്ച് രണ്ട് തട്ട് തട്ടി ഒന്ന് ചിരിച്ചു. വിക്രം, നീ ഇവിടെ ഇരിക്ക്, നമുക്കെല്ലാം സമാധാനമായി തീർക്കാം. ദേവൻ പറഞ്ഞതും വിക്രം ചെയറിലേക്ക് വീണ്ടും ഇരുന്നു. ദേവ, ഞാൻ പറഞ്ഞത് ഈ പോർട്ടിലൂടെ ഒഴുകിയെത്തുന്ന കോടികൾ അത് സ്വന്തമാക്കാനുള്ള കോംപ്രമൈസാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒരു ഡീൽ, ഇവിടെ എല്ലാ മാസവും ഒരു ഷിപ്മെൻറ്റ് വരും. അതിലേകദേശം നൂറ് കിലോ കൊക്കൈൻ. അതിവിടെ ഇറക്കിയാൽ നമുക്ക് കിട്ടുന്നത് ഇരുപത് കോടിയാണ്. ഇതിനാകെ ആവശ്യം ദേവൻ്റെ സപ്പോർട്ടാണ്. അയാൾ ഒരു ചിരി ചിരിച്ചുകൊണ്ട് പറഞ്ഞതും ദേവൻ്റെ മുഖം കോപം കൊണ്ട് ചുവന്നു. ഭ, നിർത്തടാ നിന്റെ വായ്ത്താളം. ഞാൻ ഇങ്ങോട്ട് വന്നതെല്ലാം അവസാനിപ്പിക്കാനാണ്. പക്ഷേ ഇതൊരിക്കലും അവസാനിക്കില്ല. നിന്നെ ഇവിടെ വെച്ച് ഇപ്പൊ തീർക്കാം, പക്ഷെ ചെയ്യില്ല. കാരണം എനിക്കറിയണം ഈ വിഷം ഇവിടെ ഇറക്കുന്നതിന് പിന്നിൽ ആരാണെന്ന്. നീ പറയില്ല, പക്ഷെ ഞാൻ കണ്ടുപിടിക്കും. അയാൾ മൂർത്തിയുടെ നെഞ്ചിൽ കാലമർത്തിക്കൊണ്ട് പറഞ്ഞു. ഇവനെന്തിനാണ് ഏട്ടാ ജീവനോട് വിടുന്നത്? കൊന്നു കളയാമേട്ടാ. അവൻ എളിയിൽ കൈവച്ചതും ദേവൻ കയ്യിൽ പിടിമുറുക്കി വേണ്ട എന്ന് ആംഗ്യം കാണിച്ചു. മൂർത്തി, ഇന്ന് നിനക്ക് ജീവൻ ദാനമായി തന്നേക്കുവാ എൻ്റെ ഏട്ടൻ. പക്ഷെ എന്നും ഇതുണ്ടാവില്ല, ഓർത്തോ. വിക്രം ഗൺ കറക്കിക്കൊണ്ട് പിന്നോട്ട് നടന്നു. ദേവനപ്പോൾ ഓർത്തത് തൻ്റെ അനിയനെക്കുറിച്ചാണ്. വിദേശത്ത് പഠിക്കാൻ പോയ തൻ്റെ അനിയൻ എന്താണ് ചെയ്തിരുന്നത് എന്ന് അവന് സംശയം തോന്നി. ആ വാഹനങ്ങൾ അവിടെ നിന്ന് പുറത്തു പോയി. മൂർത്തി കമാൻഡേഴ്സിനോട് അയാൾ തലയുയർത്തി നോക്കി. ഗൗരവ് പതിയെ താഴേക്ക് വന്നു. സാബ്, നിങ്ങൾ പറഞ്ഞതല്ലേ അവരെ രണ്ടിനെയും അവസാനിപ്പിക്കുമെന്ന്? എന്നിട്ടെന്താണ് സംഭവിച്ചത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അയാൾ ഗൗരവിന് നേർക്ക് നേരെ നിന്നതും ഗൗരവിൻ്റെ മുഖത്ത് ദേഷ്യം നിഴലിച്ചു. മൂർത്തി, ഈ കളിയുടെ നിയമം എഴുതുന്നത് ഞാനാണ്. നീ കളി അറിയാതെ ആട്ടം കാണുന്ന വെറുമൊരു കഥാപാത്രം. എന്ത് നടക്കണമെന്ന് ഞാൻ തീരുമാനിക്കും. ഇവരെ മൊത്തമായി അവസാനിപ്പിക്കാൻ എൻ്റെ കയ്യിലൊരു തുറുപ്പ് ചീട്ടുണ്ട്. അതുമായി ഞാൻ വരും. അതുവരെ എല്ലാം മറച്ചു താൻ ജീവിക്ക്.
അയാൾ പറഞ്ഞു തീർന്നതും ആ ബിൽഡിങ്ങിന്റെ ഹെലിപാഡിന് ഒരു ബ്ലാക്ക് ചോപ്പർ ലാൻഡ് ചെയ്തു. ഗൗരവ് നിഗൂഢ നിറഞ്ഞ ചിരിയോടെ ഗൗരവ് ആ ചോപ്പറിലേക്ക് കയറി. അത് ആകാശത്തേക്ക് പറന്നുയർന്നു. നഗരവീതിയിലൂടെ ദേവന്റെ കാർ ചീറിപ്പാഞ്ഞു. ദേവന്റെ മനസ്സിൽ ഒരുപാട് ചോദ്യങ്ങൾ നിറഞ്ഞിരുന്നു. അനിയൻകുട്ട, നീ വണ്ടിയൊന്ന് നിർത്ത്, അയാൾ പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. ദേവൻ കാറിൽ നിന്ന് പുറത്തേക്കിറങ്ങി. ഒപ്പം വിക്രമും. എന്താണ് ഏട്ടാ, എന്തു പറ്റി മുഖം വല്ലാതിരിക്കുന്നേ? അവൻ സംശയത്തോടെ ദേവനോട് ചോദിച്ചു. വിക്രം, നീ ശരിക്കും ആരാ? നിന്നെ ചെറുപ്പത്തിൽ ഞാൻ വിദേശത്തേക്ക് അയച്ചത് പഠിക്കാനായിരുന്നു. പക്ഷേ ഇപ്പൊ നീ ആരാണെന്ന് എനിക്കറിയണം. ദേവന്റെ ചോദ്യം കേട്ടതും വിക്രം ഒന്ന് ചിരിച്ചു. ഏട്ടാ, എൻ്റെ ലക്ഷ്യം ധർമ്മം സാധാരണ ജനങ്ങൾക്ക് നൽകുന്നത് മാത്രമാണ്. അതിനേട്ടൻ പറഞ്ഞതുപോലൊരു കോഴ്സ് പഠിക്കുന്നതല്ല. അതെനിക്ക് മനസ്സിലായത് ഡേവിഡ് റിച്ചാർഡ് എന്ന ആ വലിയ മനുഷ്യനെ കണ്ടതുകൊണ്ട് മാത്രമാണ്. ആ പേര് കേട്ടതും ദേവനൊന്ന് ഞെട്ടി. ഡേവിഡ് റിച്ചാർഡ്, ഡി ആർ ഗ്രൂപ്പിൻ്റെ അധിപതി. ഈ ലോകം മുഴുവൻ പടർന്നു കിടക്കുന്ന ബിസിനസ് സാമ്രാജ്യം. ഒപ്പം തന്നെ സാമൂഹ്യ സേവനവും ന്യായത്തിനു വേണ്ടി നിലകൊണ്ട എന്നത് അദ്ദേഹത്തിന് ഒരുപാട് ബോധിച്ചു. പിന്നീട് ചതിയിലൂടെ മരണപ്പെടുത്താൻ ശ്രമിച്ച ശത്രുക്കളിൽ നിന്ന് ഞാൻ അദ്ദേഹത്തെ രക്ഷിച്ചു. അതിനുശേഷം ആ സാമ്രാജ്യം കാക്കാനുള്ള നിയോഗം എൻ്റേതായിരുന്നു. അവർ എനിക്കൊരു പുതിയ പേരുമിട്ടു, ഈഗിൾ the protector. ഇത് കേട്ടതും ദേവൻ അമ്പരപ്പോട് അവനെ ഒന്ന് നോക്കി. മോനെ, എനിക്കിതൊന്നും വിശ്വസിക്കാൻ പോലും കഴിയുന്നില്ല. അയാൾ കണ്ണു നിറച്ചു. വിശ്വസിക്കണമേട്ടാ, ഓരോ തവണയും ഞാൻ വരുമ്പോൾ തോന്നാറുണ്ട് എല്ലാം തുറന്ന് പറയണമെന്ന്. പക്ഷെ ഇപ്പോഴാണ് അതിന് ഊഴം കിട്ടിയത്. പിന്നെ എൻ്റെ ഈ വരവിനൊരു ലക്ഷ്യം കൂടിയുണ്ട് ഏട്ടാ. കുറച്ചു മുൻപ് മൂർത്തി പറഞ്ഞ ഡീല്, ആ നെക്സസ്, അതാരുടേതായാലും തകർക്കണം. അവർക്ക് ഡേവിഡ് സാബിൻ്റെ പ്രസൻസ് ഉള്ളതുകൊണ്ട് വിദേശത്ത് ലണ്ടൻ ഒഴികെ മറ്റെവിടെയും ഈ ലോഡ് ഇറക്കാൻ സാധിച്ചിട്ടില്ല. ഞങ്ങൾക്ക് കിട്ടിയ ഇൻഫർമേഷൻ പ്രകാരം അവർ ഇന്ത്യ ടാർഗറ്റ് ചെയ്യുന്നത്, അതും എൻ്റെ നാട്ടിൽ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഒഴുകി നടക്കുന്ന തിരമാലകളെ നോക്കി വിക്രം പറഞ്ഞു. ഇതെല്ലാം അറിഞ്ഞ സ്ഥിതിക്ക് ഇനി മൂർത്തിയെ ജീവനോടെ വിടണ്ട. വാ, തിരിച്ചു പോകാം. അവൻ ഇനി മണ്ണിൽ വേണ്ട. ദേവൻ തിരിഞ്ഞു നിന്ന് തന്റെ സൈന്യത്തെ നോക്കി. അവരും യുദ്ധത്തിന് തയ്യാറായെന്ന പോലെ. ഏട്ടാ, ഞാൻ അവൻ്റെ നേരെ തോക്ക് ചൂണ്ടിയത് അവൻ്റെ യജമാനൻ നമുക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടുമോ എന്നറിയാൻ വേണ്ടിയാണ്. But that guys is smart. അവനൊരു വലിയ പ്ലാൻ മനസ്സിൽ വെച്ചിട്ടുണ്ട്. അവൻ്റെ മൂവ്, അതിനുവേണ്ടി നമുക്ക് കാത്തിരിക്കാം. അവൻ തീരുമാനിച്ചുറപ്പിച്ച പോലെ പറഞ്ഞു. ആരാണവൻ? ദേവൻ ആകാംക്ഷയോടെ ചോദിച്ചു. വിക്രം തൻ്റെ മൊബൈലിലെ ഫോട്ടോ എടുത്ത് കാണിച്ചതും ദേവനും കൂടെയുള്ളവരും എല്ലാവരും ഞെട്ടി. ഗൗരവിൻ്റെ ചോപ്പർ വന്നതിനുള്ള ഒരു പ്രൈവറ്റ് പാലസിന് മുന്നിൽ ലാൻഡ് ചെയ്തു.
കമാൻഡോസ് വേഷം ധരിച്ച കാവൽക്കാർ ആ വീടിന് ചുറ്റും നിറഞ്ഞു നിന്നിരുന്നു. ഗൗരവ് ആ ചോപ്പറിൽ നിന്നും ചാടിയിറങ്ങി. അവൻ ചുണ്ടിൽ സിഗരറ്റ് എടുത്ത് കത്തിച്ച് അകത്തേക്ക് നടന്നു. സാർ, ഇതേതാണ് സ്ഥലം, ഈ ബംഗ്ലാവ്? കൂടെയുള്ളൊരു സെക്യൂരിറ്റി ചോദിച്ചു. ഞാൻ ഉണ്ടാക്കിയതാണ്, മഹേന്ദ്രൻ എന്ന എൻ്റെ ഉറ്റ സുഹൃത്തിനെ വഞ്ചിച്ചുകൊണ്ട്. അതേടാ, അവൻ്റെ പിന്നിലൊരു കാവൽക്കാരനെ പോലെ നിൽക്കുമ്പോഴും എൻ്റെ ലക്ഷ്യം അവൻ്റെ സിംഹാസനമായിരുന്നു. ലോകം മുഴുവൻ പടർന്നു കിടക്കുന്ന സാമ്രാജ്യം കണക്ക് കൂട്ടലുകൾ തെറ്റിച്ചതുപോലെ ആയിരുന്നു അവളുടെ വരവ്, നന്ദനയുടെ. പക്ഷെ അവളും അവനെ വിട്ടുപോയപ്പോൾ എൻ്റെ കളി ഒന്നുകൂടെ ഭംഗിയായി ഞാൻ കളിച്ചു. അവൻ്റെ സിരയിൽ ഭ്രാന്തിൻ്റെ വിത്ത് വിതച്ചത് ഞാനാണ്. അവനെ ക്രൂരനാക്കി മാറ്റിയതും ഞാനാണ്. ഈ സമൂഹത്തെ മുഴുവൻ ലഹരിയിൽ വീഴ്ത്താൻ അവന് വഴിയൊരുക്കിയതും ഞാനാണ്. അവൻ മുകളിലേക്ക് നോക്കി ഉച്ചത്തിൽ അലറി. കാടാകെ ഒന്ന് കിടുങ്ങി. സർ, ബട്ട് എന്തിനു വേണ്ടി? മഹി നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നില്ലേ? അടുത്തു നിന്നവൻ അവനോട് പറഞ്ഞതും അയാളുടെ കഴുത്തിൽ ഗൗരവിൻ്റെ പിടിമുറുകി. എനിക്ക് കൂടി അവകാശപ്പെട്ട സ്വത്തിന് കാവൽ നിർത്തിയതാണോടാ സ്നേഹം? അത് കേട്ടതും അവൻ്റെ കൂടെ നിന്നവൻ്റെ കണ്ണുകൾ തള്ളി. സാബ്, സാബ് എന്താ പറയുന്നത്? അയാൾ അടഞ്ഞ സ്വരത്തിൽ ചോദിച്ചു. അതേടാ, അവൻ്റെ അച്ഛൻ്റെ രഹസ്യ ഭാര്യയിലുണ്ടായ മകനാണ് ഞാൻ. എൻ്റെ അമ്മ ഞാനെല്ലാ സൗകര്യത്തോടെയും വളരാൻ വേണ്ടിയാണ് അവൻ്റെ അമ്മ പ്രസവിച്ച സമയം കുഞ്ഞിനെ മാറ്റിയത്. പക്ഷെ പിന്നീടാണ് അമ്മ അറിഞ്ഞത് അവർ ഇരട്ട പ്രസവിച്ചതായിരുന്നു എന്ന്. അന്ന് പിന്നെ അമ്മയ്ക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ഇന്നെല്ലാം പ്ലാൻ ചെയ്ത് വന്നപ്പോൾ വീണ്ടും തടസ്സം. അവൻ വിക്രം, അവൻ മഹിയുടെ ഏട്ടനാണ്. അവൻ്റെ അലർച്ച കേട്ടതും കൂടെ നിന്നവൻ പേടിച്ചു വിറച്ചു. ഗൗരവിൻ്റെ കണ്ണുകൾ വീണ്ടും ചുവന്നു. അടുത്ത ചതുരംഗ കളിക്കുള്ള നീക്കങ്ങൾ അവൻ തുടങ്ങിക്കഴിഞ്ഞിരുന്നു. മഹി അവനെ കൊന്നതുകൊണ്ടെല്ലാം കഴിഞ്ഞു എന്ന് കരുതി ഇതാ വന്നിരിക്കുന്നു മറ്റൊരുത്തൻ. ഇവനെയും കൊല്ലണമെനിക്ക്. അവൻ ചുറ്റും തിരിഞ്ഞുകൊണ്ട് പറഞ്ഞു. ബായ്, അവിടെ വെച്ചാകാമായിരുന്നില്ലേ? അയാൾ സംശയത്തോടെ ചോദിച്ചു. ഒരു നിമിഷം എൻ്റെ മനസ്സ് പറഞ്ഞു, ഒരുപക്ഷെ അത് മഹിയാണെങ്കിൽ. പക്ഷേ അല്ല, അവൻ മഹിയല്ല. ഈ കൈ കൊണ്ട് മഹി മരിച്ചു. ഇവനും ചാകണം. ആ സ്വത്തുക്കൾ എനിക്ക് മാത്രമാകണം. അവൻ അലറി ചിരിച്ചു. ദേവരാജൻ തൻ്റെ മുറിയിൽ വിക്രമിൻ്റെ ഫോട്ടോ നോക്കിയിരുന്നു. ദേവേട്ട, എന്ത് സംഭവിച്ചു? എന്തിങ്ങനെ വിഷമിച്ചിരിക്കുന്നേ? അശ്വതി അവൻ്റെ അടുത്ത് വന്നിരുന്ന് ചോദിച്ചു. വിക്രം അവനെല്ലാം അറിഞ്ഞു. വിദേശത്ത് വെച്ച് അവൻ കണ്ടു അവൻ്റെ സഹോദരനെ. അയാൾ എന്നൊരു ക്രിമിനലാണ്. അയാളെ മാറ്റിയെടുക്കണമെന്ന് അവനോട് എനിക്കെല്ലാം പറയേണ്ടി വന്നു. അയാൾ പറഞ്ഞു തുടങ്ങിയതും അവൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. വിഷമിക്കരുത് ദേവേട്ട, എത്രയൊക്കെ പറഞ്ഞാലും അവൻ നമുക്ക് നമ്മുടെ സുൽത്താനാവാതിരിക്കില്ലല്ലോ. അവൻ ദേവേട്ടനെ വിട്ടെങ്ങും പോവില്ല.
അവൾ ആശ്വസിപ്പിക്കുമ്പോഴും അവളുടെ കണ്ണുകൾ കടൽ പോലെ വെള്ളം നിറഞ്ഞിരുന്നു. ഏട്ടത്തി, ഞാൻ എന്നും നിങ്ങളുടെ അനിയൻ കുട്ടനാണ്. പക്ഷേ എൻ്റെ അനിയൻ അവനിന്നൊരു മൃഗമാണ്. അവനെ എനിക്ക് മാറ്റണം. ഇതിന് കാരണക്കാരനായവൻ ഇനി എന്നെ തേടി വരും. അവനിൽ നിന്ന് എനിക്ക് മഹിയെ രക്ഷിച്ച് എൻ്റെ അനിയനാക്കി മാറ്റണം. അവനും ഇവിടെ ഒരിടം കൊടുക്കില്ലേ ദേവേട്ട? അവൻ ദേവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അവൻ വിക്രമിനെ കൈകൊണ്ടടുത്തേക്ക് വിളിച്ചു. നിങ്ങൾ രണ്ടുപേരും എൻ്റെ അനിയന്മാരാ. അവനെയും കൊണ്ടുവാ. ഈ മനസ്സിലൊരു അനിയനും കൂടി സ്ഥാനമുണ്ട്. അവൻ വിക്രമിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. മൂർത്തി, എല്ലാം പറഞ്ഞതുപോലെ ആ വിക്രം അവൻ തീർന്നാ മതി. ബാക്കിയെല്ലാം നമുക്ക് മാനേജ് ചെയ്യാം. തൻ്റെ മുന്നിലിരുന്ന മൂർത്തിയോട് അയാൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. സർ, ഇത്രയും വേഗത്തിൽ തിരിച്ചു വരുമെന്ന് കരുതിയില്ല. പിന്നെ എനിക്ക് മുകളിൽ ഇനിയൊരു ബോസില്ല. ഞാനാണ് ബോസ്. പാല് തന്ന കൈക്ക് തന്നെ ഞാൻ കൊത്തി. കഴിഞ്ഞ മീറ്റിങ്ങിൽ ഞാൻ പറഞ്ഞില്ല. ഈ പറയേണ്ട സമയമായല്ലോ, അതുകൊണ്ട് പറഞ്ഞു. അവൻ്റെ മുഖത്തൊരു ചിരി വിടർന്നു. സാബ്, അപ്പം ഇനി വിക്രമിനെ എങ്ങനെ ഇവിടെ എത്തിക്കും? അയാൾ സംശയത്തോട് ചോദിച്ചു. അതിനും വഴിയുണ്ട്. അയാൾ ആകാശത്തേക്ക് നോക്കിയൊന്ന് ചിരിച്ചു. പെട്ടെന്ന് അവിടേക്കൊരു ടൊയോട്ടോ വെൽഫെയർ കടന്നു വന്നു. അതിൽ നിന്നും അവൻ്റെ ആളുകൾ ഇറങ്ങി. അവരുടെ കരവലയത്തിൽ ഗൗരിയും ഉണ്ടായിരുന്നു. ഈ പെണ്ണിനെ നിനക്ക് മനസ്സിലായില്ലേ മൂർത്തി? നിന്റെ അനിയൻ്റെ കയ്യിൽ നിന്ന് ദേവൻ രക്ഷിച്ച അതേ പെൺകുട്ടി. അവൻ ചെയറിൽ നിന്ന് എഴുന്നേറ്റ് അവൾക്ക് നേരെ നടന്നു. അവനെ ആകർഷിച്ചു വരുന്ന കാന്തമാണവൾ. ഇപ്പോഴും നമ്മുടെ ശത്രുവും. അവൻ പറഞ്ഞു തീർന്നതും ഗേറ്റ് ഇടിച്ചു പൊളിച്ച് ഒരു വണ്ടി വന്നു. വിക്രം പുറത്തിറങ്ങിയതും അവിടെ ഒരു കൊടുങ്കാറ്റ് വീശി. അവൻ്റെ എതിരെ വന്ന രണ്ടു പേരെ അവൻ ഇടിച്ചു നിലത്തേക്കിട്ടു. വന്നുവല്ലേ നീ? എനിക്കറിയാം നീ വരുമെന്ന്. അതുകൊണ്ടല്ലേ ഇവളെ പൊക്കിയത്. ഗൗരവ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അതേടാ, പക്ഷെ വന്നത് ഇവൾക്ക് വേണ്ടി മാത്രമല്ല, എൻ്റെ അനിയന് വേണ്ടി. നീ രാവണനാക്കി മാറ്റി എൻ്റെ അനിയന് വേണ്ടി. അവൻ പറഞ്ഞു തീർക്കുമ്പോഴും ഗൗരവിൻ്റെ ആളുകളെ തല്ലി ചതക്കുകയായിരുന്നു. നീ ഇതെങ്ങനെ അറിഞ്ഞു? ഒരു നിമിഷം ഞെട്ടലോടെ അവൻ വിക്രമിനെ നോക്കി ചോദിച്ചു. എന്നോട് പറഞ്ഞത് നിന്റെ അമ്മ തന്നെയാണ്. ഇന്ന് നിന്റെ ക്രൂരതകൾക്ക് കൂട്ടു നിൽക്കാത്തതിൻ്റെ പേരിൽ ഭ്രാന്തി എന്ന് മുദ്രകുത്തി നീ പൂട്ടിയിട്ട നിന്റെ അമ്മ തന്നെ. മുന്നിൽ വന്ന അവസാനത്തെ ഗുണ്ടയെയും ഇടിച്ചു വീഴ്ത്തിക്കൊണ്ട് വിക്രം അവൻ്റെ നേർക്ക് നിന്നു. അവൻ ഗൗരിയെ ഒരു വശത്തേക്ക് മാറ്റി നിർത്തി. ഓ, അപ്പം നിനക്ക് നിന്റെ ഏട്ടനെ കാണണം. ശരി, കാണിക്കാം. ഗൗരവൊന്ന് ചിരിച്ചു. പെട്ടെന്ന് വിക്രമിൻ്റെ പിന്നിലൊരു കത്തി കുത്തിയിറങ്ങി. വിക്രം തിരിഞ്ഞു കുത്തിയവൻ്റെ കഴുത്തിൽ പിടിച്ചതും അവൻ്റെ കണ്ണുകൾ അവന് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഗൗരിയായിരുന്നു അത്. ഒരു ചതി നിറഞ്ഞ ചിരിയോടെ അവൾ കത്തി വലിച്ചൂരി ഗൗരവിൻ്റെ പക്ഷത്തേക്ക് നിന്നു. സോറി വിക്രം, ഒരുപാട് പണം ഇവർ ഓഫർ ചെയ്തു. ദിവ്യപ്രണയത്തിനൊന്നും എനിക്ക് വിശ്വാസമില്ല. പണം അത് വേണം ജീവിക്കണമെങ്കിൽ. അപ്പോൾ ഗുഡ് ബൈ. അവൾ അവൻ്റെ നെഞ്ചിലേക്ക് രണ്ടാമത് കത്തിയിറക്കി. അവൻ നിലത്തേക്ക് വീണ് കണ്ണുകൾ അടച്ചു.
എടാ, ഇവനെ എടുത്ത് ഈ വണ്ടിക്കകത്തിട്, ആ കൊക്കയിലേക്ക് തള്ളിയിട്ടേക്ക്. ഗൗരവ് തന്റെ പിന്നിൽ നിന്ന് രണ്ടുപേർക്ക് ആജ്ഞ കൊടുത്തു. അവിടെ നിന്നും പോയപ്പോൾ ഒപ്പം ഗൗരിയും മൂർത്തിയും. അവന്റെ കാറ് ഒരു കൊക്കയിലേക്ക് അവർ തള്ളിയിട്ടു. സ്വബോധം മുഴുവനായി നഷ്ടപ്പെടാതിരുന്നവൻ വണ്ടിയിൽ നിന്ന് പുറത്തേക്ക് എടുത്തു ചാടി ഏതോ മരക്കൊമ്പിൽ കൊളുത്തിയിരുന്നു. വിക്രം! ദേവരാജന്റെ വീട്ടിൽ അയാളുടെ ശബ്ദം ഉച്ചത്തിൽ ഉയർന്നു കേട്ടു. എല്ലാവരും ഓടിക്കൂടി. ദേവേട്ട, എന്തു പറ്റി? പറയേ, എന്തു പറ്റി? അശ്വതി അവന്റെ അടുത്തേക്ക് ഓടിച്ചെന്നു. അശ്വതി, ഗൗരി, അവൾ നമ്മളെ ചതിച്ചു. നമ്മുടെ അനിയൻകുട്ടന് പണത്തിനു വേണ്ടി അവൾ കൊന്നുകളഞ്ഞു. ഇത് കേട്ടതും അശ്വതി ഇടിമിന്നലേറ്റ പോലെയിരുന്നു. എല്ലാവരും ഒരുപോലെ കരഞ്ഞു. വിക്രം! ദേവന്റെ വിളി വീണ്ടും ആകാശത്തെ മുഴങ്ങി. ഇന്ന് കാടിന് കുറച്ച് ദൂരത്തായുള്ള ഒരു ഫാം ഹൗസിൽ വിക്രം ഞെട്ടിയെണീറ്റു. അവൻ കണ്ണുകൾ തുറന്നപ്പോൾ തന്റെ മുന്നിൽ ഭീതിയോടെ നിൽക്കുന്ന ഒരു മുഖം കണ്ടു. ഒരു പെൺകുട്ടിയായിരുന്നു അത്. അവളാകെ വിയർത്തിരുന്നു. മഹി, എന്നെ മനസ്സിലായോ? ഞാനാണ് നന്ദു. അവൾ പതിയെ അവന്റെ അടുത്തേക്ക് ചെന്നു. മഹി, ഞാൻ മഹിയല്ലേ? വിക്രം, മഹി അവൻ എന്റെ സഹോദരനാണ്. ഇത് കേട്ടത് നന്ദു പിന്നിലേക്കാഞ്ഞു. അപ്പോ മഹി, അവൻ മരിച്ചെന്ന് പറയുന്നത് സത്യമാണോ? ഞാനാണ് കാരണം. അവന്റെ മരണത്തിന് കാരണം ഞാനാണ്. അവൻ, ആ ഗൗരവ്, ആദ്യം മഹി, പിന്നെ എന്റെ അച്ചുവേട്ടൻ, എല്ലാവരെയും അവൻ കൊന്നു. അവൾ മുഖം പൊത്തി കരഞ്ഞു. തന്റെ ശക്തിയെടുത്ത് വിക്രം അവൾക്കരികിലേക്ക് പോയി. ഇല്ല, അവൻ മരിക്കില്ല. ഈ കലിയുഗത്തിൽ അവനെ പോലെ ഒരുത്തന് മരണമില്ല. മഹിരാവണനാണവൻ. അവൻ അവളെ ആശ്വസിപ്പിച്ചു. നിങ്ങൾക്ക് എങ്ങനെ ഇതൊക്കെ അറിയാം? അവൾ അത്ഭുതത്തോട് ചോദിച്ചു. വിക്രം നടന്ന സംഭവങ്ങളെല്ലാം വിവരിച്ചു പറഞ്ഞു കൊടുത്തു. അന്ന് നിങ്ങൾ എനിക്ക് കിട്ടിയത് തമിഴ്നാട്ടിലൊരു പുഴവക്കത്ത് വെച്ചാണ്. ആ സമയം ലണ്ടനിൽ വെടിയേറ്റു വീണ മഹി എങ്ങനെ അവിടെ എത്തിയെന്നൊന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല. ഒരുപക്ഷെ മനസ്സിലെ കുറ്റബോധമാവാം കാരണം. പക്ഷേ നിങ്ങൾ മഹിയല്ലെങ്കിൽ അവനെവിടെ? അവൾ വിക്രമിനെ നോക്കി പറഞ്ഞു. കണ്ടുപിടിക്കണം. അവളുടെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങി ഒരു നമ്പർ അവൻ ഡയൽ ചെയ്തു. D R, this is Eagle. അവൻ ഈ കോള് വിളിക്കുന്ന സമയം മഹിദേവന്റെ വീട്ടിൽ അവന്റെ അതേ രൂപമുള്ള ഫോട്ടോ അത്ഭുതത്തോടെ നോക്കുകയായിരുന്നു.